രാഹുൽ ഗാന്ധിക്കെതിരെ ഈ പപ്പു പരാമർശം ഉണ്ടായ ഘട്ടത്തിൽ അന്ന് സി പി എം എടുത്തൊരു നിലപാട് അതൊരു ശരിയായ രാഷ്ട്രീയ രീതിയല്ല, ആളുകളെ അങ്ങനെ പേര് പറഞ്ഞ് കളിയാക്കുന്നത് ശരിയല്ല എന്ന നിലപാട്. പക്ഷെ അത് ഈ അടുത്ത കാലത്ത് മാറിയോ?
എന്താ
നേരത്തെ കിങ്ങിണിക്കുട്ടൻ, അങ്ങനെ
എന്താ എന്താ ആദ്യം പറഞ്ഞ കേട്ടില്ല, ആദ്യത്തെ കേട്ടില്ല. എന്താ പേര് പറഞ്ഞ്?
രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പപ്പു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് സി പി എം എടുത്തൊരു നിലപാട് അങ്ങനെ പേര് പറഞ്ഞ ആളുകളെ കളിയാക്കുന്ന ഒരു രാഷ്ട്രീയ രീതി സി പി എം ഇല്ല എന്നായിരുന്നു. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അങ്ങ് ആ പേരിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം കിങ്ങിണിക്കുട്ടൻ എന്ന പ്രയോഗം ഇടത് നേതാക്കളിൽ നിന്ന് വരുന്നു. ഇതൊക്കെ ഒരു മാറ്റം എങ്ങനെയാണ് സംഭവിച്ചത്? അത്രമാത്രം ഒരു വിയോജിപ്പ് രാഹുൽ ഗാന്ധിയുമായി ഉണ്ടായി എന്നതിന്റെ സൂചനയാണ്.
രാഹുൽ ഗാന്ധി നല്ല മാറ്റം വന്നു എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ സാധാരണ പറയാറുള്ളത്. ഇനി ഈ യാത്രയൊക്കെ നടത്തിയപ്പോൾ കുറേ അനുഭവമൊക്കെ വന്ന് അദ്ദേഹത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ സൗഹൃദ സംഭാഷണത്തിലൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റുന്ന രീതിയിലല്ല. ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായി ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതായാലും സ്വീകരിക്കേണ്ട പൊതുവായ ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊന്നും ഒരു ഘട്ടത്തിലും രാഹുൽ ഗാന്ധിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമല്ല. അത് കോൺഗ്രസ് പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തരം ആലോചനകളൊന്നും നടത്താൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ രാജ്യത്ത് അതീവ ഗൗരവമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങളുടെ വലിയ ചർച്ച ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉയർന്നു വന്നൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല എന്നുള്ളത്, ഇന്ത്യയിൽ ആ ഘട്ടത്തിലില്ല എന്നത് പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില പലപ്പോഴും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് ഈ രാജ്യത്തിൻ്റെ മുന്നിലുള്ള അനുഭവമാണ്. അതൊന്നും ആരും സാധാരണ വിമർശനമായിട്ട് ഉന്നയിക്കാറില്ല. കാരണം അത് ആ പാർട്ടിയുടെ കാര്യമാണ്, ആ പാർട്ടി നിശ്ചയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളെന്തിനാണ് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കേണ്ട കാര്യം? പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കെതിരെ വലിയ തോതിലുള്ള പൊതുവികാരം രാജ്യത്താകെ അലയടിച്ചുയരുമ്പോൾ ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിയെ സഹായിക്കുന്ന കേരള അന്തരീക്ഷത്തിൽ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ പോലൊരാളിൽ നിന്ന് ഉണ്ടാവുക എന്നത് തീർത്തും അപക്വമായൊരു കാര്യമാണ്. ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ ചില ആളുകൾക്ക് പ്രത്യേകമായ ചില താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടാകാം. അതിൻ്റെ ഭാഗമായി അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപോലെ ആവർത്തിക്കേണ്ട ഒരു വ്യക്തിത്വമല്ലല്ലോ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകേണ്ടത്. അദ്ദേഹം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളായിട്ടല്ലേ മാറേണ്ടത്. അവിടെ അതിനനുസരിച്ച് പ്രതികരണമാണോ ഉണ്ടായത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഴയ പേരിലേക്ക് മാറരുത് എന്ന്. നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ കോൺഗ്രസ്സുകാർ തന്നെ ഇവിടെ പറയാറുണ്ടായിരുന്നു. നിങ്ങൾ ഇതിലൂടെ കാണിക്കുന്നത് ഒരു മാറ്റവും നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ്. ആ പറഞ്ഞത് തീർത്തും ശരിയായൊരു കാര്യമാണ്. ആ പറഞ്ഞതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.